തൃശൂർ മോഡൽ വോട്ട് ചേർക്കലും വിജയവും സംസ്ഥാന വ്യാപകമായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിക്കുമെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിനു നേരെ നടന്ന അക്രമത്തിലും ജസ്റ്റിൻ ജേക്കബിനെതിരെ നടന്ന അക്രമത്തിലും പ്രതിഷേധിച്ച് ബിജെപി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
പോക്കറ്റിൽ നിന്ന്, തന്റെ അധ്വാനത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന, ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച സുരേഷ് ഗോപി എംപി ഇന്ന് ഇന്ത്യയുടെ മന്ത്രിയാണ്. ആ മന്ത്രിയുടെ ഓഫീസ്, ക്യാമ്പ് ഓഫീസ്, പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ച ഓഫീസിൽ പോയി കരിയോയിൽ ഒഴിക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖത്താണ് കേരളത്തിലെ ജനങ്ങൾ കരിയോയിൽ ഒഴിച്ചിട്ടുള്ളത്.
സിപിഎം മോഡൽ കള്ളവോട്ട് കേരളത്തിൽ ബിജെപിയും നടത്തുന്നുണ്ടെന്ന വ്യാജ പ്രചരണം കേരള സമൂഹം ഇതിനോടകം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്നും സിപിഎമ്മിനും കോൺഗ്രസിനും പരാതിയുണ്ടെങ്കിൽ കോടതിയെയാണ് സമീപിക്കേണ്ടതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പ്രസിഡന്റ് അനീഷ് മൂക്കുതല അധ്യക്ഷത വഹിച്ചു. ജനു പട്ടേരി, ടി ഗോപാലകൃഷ്ണൻ, കൃഷ്ണൻ പാവിട്ടപ്പുറം, മണി പന്താവൂർ, ബിബിൻ കോക്കൂർ, രഞ്ജിത്ത് മൂക്കുതല, ബിജു മാന്തടം, റിനിൽ കാളാച്ചാൽ, രജിതൻ പന്താവൂർ, വിനയകുമാർ വാഴളി എന്നിവർ പ്രസംഗിച്ചു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.